എൽ ടി ഇ ബന്ധവും ഗോകുലത്തിനെതിരായ നടപടിക്ക് പിന്നിലുണ്ട് എന്ന വെളിപ്പെടുത്തലുമായി ആർ എസ് എസ് മുഖം ഓർഗനൈസർ രംഗത്ത് വന്നിരിക്കുകയാണ് ഓർഗനൈസറിന്റെ വെബ് എഡിഷനിലാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുള്ളത് ബ്രിട്ടീഷ് പൗഡനും ശ്രീലങ്കയിൽ ജനിച്ചതുമായ സുഭാസ്കരൻ അല്ലിരാജ രണ്ടായിരത്തി പതിനാലിൽ സ്ഥാപിച്ച ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന കമ്പനിയാണ് എമ്പുരാൻ നിർമ്മിച്ചത് നിരോധിത ശ്രീലങ്കൻ തമിഴ് തീവ്രവാദ സംഘടനയുമായും വിദേശത്തുള്ള എൽ ടി ടിഇ യുമായും ജിഹാദി സംഘടനകളുമായും ലൈക്ക പ്രൊഡക്ഷൻസിനെ ബന്ധപ്പെടുത്തി ആരോപണങ്ങളുണ്ട് പിന്നീട് ലൈക്ക എംബുരാനിൽ നിന്ന് പിന്മാറി ഗോകുലം ഗോപാലൻ പിന്നീട് അതിന്റെ നിർമ്മാണം ഏറ്റെടുക്കുകയായിരുന്നു ചിത്രത്തിന്റെ ധനസഹായത്തിൽ സംശയാസ്പദമായ സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അധികൃതർ അന്വേഷിക്കുന്നുവെന്നാണ് ഓർഗനൈസറിൽ വാർത്ത നൽകിയിരിക്കുന്നത് അതായത് എൽ ടി ഫണ്ട് ഗോകുലത്തിന് വന്നു എന്ന സംശയത്തിലാണ് അന്വേഷണം ഗോകുലം ഗോപാലൻ ലൈക്ക പ്രൊഡക്ഷൻസുമായും സുഭാസ്കരൻ അല്ലുരാജിയുമായും സാമ്പത്തിക ബന്ധങ്ങൾ സൂക്ഷ്മ പരിശോധനയിലാണ് ഗോകുലവുമായുള്ള സാമ്പത്തിക ഒത്തുതീർപ്പിന് ശേഷം ലൈക്ക പിന്മാറിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു കൂടാതെ ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ധനകാര്യ സ്ഥാപനമായ ഗോകുലം ചിറ്റ് ഫണ്ടിൽ നിന്നുള്ള രേഖകളും ഇ ഡി ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ് ഗോകുലം ചിറ്റ് ഫണ്ടിനും ലൈക്ക പ്രൊഡക്ഷൻസിനും തമിഴ്നാട്ടിൽ ജി രജിസ്ട്രേഷൻ ഉണ്ട് അന്വേഷണം പുരോഗമിക്കുമ്പോൾ പരിശോധനയിലുള്ള സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിടുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഓർഗനൈസർ പറയുന്നു ചെന്നൈ കോഴിക്കോട് കൊച്ചി എന്നിവിടങ്ങളിലെ ഗോകുലം ഗ്രൂപ്പിന്റെ സ്ഥാപനങ്ങളിൽ ഇ ഡി റെയ്ഡ് നടത്തിയിരുന്നു ഇ ഡി ഡെപ്യൂട്ടി ഡയറക്ടർ രാജേഷ് നായരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷിക്കുന്നത് ഗോകുലത്തിന്റെ ചിട്ടി സ്ഥാപനവും അന്വേഷണ പരിധിയിലാണ് എന്നാണ് ഓർഗനൈസർ പറയുന്നത് വിദേശ നാണയ വിനിമയ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട് ഗോകുലം ഗ്രൂപ്പ് സ്ഥാപനങ്ങളിൽ ഇ ഡി റെയ്ഡ് ഇന്നും തുടരും ചെന്നൈ കോടമ്പാക്കത്തെ ഓഫീസിലും വീട്ടിലും ഇന്നലെ പതിനാല് മണിക്കൂർ നീണ്ട പരിശോധന അർദ്ധരാത്രിയോടെയാണ് പൂർത്തിയായത് ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലിനെ കോഴിക്കോടും ചെന്നൈയിലുമായി ഏഴര മണിക്കൂറിലേറെയാണ് ചോദ്യം ചെയ്തത് ചോദ്യം ചെയ്യൽ ഇന്നും തുടരുമെന്നാണ് സൂചന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊച്ചി യൂണിറ്റ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ ഭാഗമായിട്ടാണ് അന്വേഷണം എന്നായിരുന്നു പുറത്തുവന്ന സൂചനകൾ ഇതിനിടയിലാണ് ആർ എസ് എസ് മുഖമാസികയിലൂടെ എംബുരാ വെളിപ്പെടുത്തൽ ഗോകുലം ഗ്രൂപ്പിന്റെ ഇടപാടുകൾ മൂന്ന് മാസമായി നിരീക്ഷണത്തിലാണെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നു ഇടപാടുകളിൽ സംശയം തോന്നിയ സാഹചര്യത്തിലാണ് റെയ്ഡ് സമീപകാല വിവാദങ്ങളുമായി റെയ്ഡിനെ ബന്ധിപ്പിക്കരുത് എന്നും അന്വേഷണ സംഘം ആവശ്യപ്പെട്ടു എന്നാൽ സിനിമ രാഷ്ട്രീയ വിവാദമായ പശ്ചാത്തലത്തിലാണ് റെയ്ഡ് എന്ന വ്യാപക പ്രചാരണം വന്ന സാഹചര്യത്തിലാണ് ഇ ഡിയുടെ വിശദീകരണം ഇതിനോടൊപ്പമാണ് ആർ എസ് എസ് നിലപാട് പറച്ചിലും വ്യക്തമാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ഗോകുലം ഗോപാലൻ ഇ ഡിയുടെ അന്വേഷണ പരിധിയിലെത്തിയത് നേരത്തെ പലതവണ ചോദ്യം ചെയ്തുവെങ്കിലും കാര്യമായി ഒന്നും തന്നെ ലഭിച്ചില്ലെന്നും ഇ ഡി വിശദീകരിക്കുന്നു അന്നുയർന്ന പ്രധാന പരാതിയായ വിദേശ നാണയ വിനിമയച്ചട്ട ലംഘനത്തിൽ കൂടുതൽ വിവരങ്ങൾ തേടാനും തീരുമാനിച്ചിട്ടുണ്ട് എംബ്രാൻ സിനിമ പുറത്തിറങ്ങിയതു മുതൽ നിരവധി പേർ ചിത്രത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു ചിത്രത്തിൽ ഗുജറാത്ത് വംശഹത്യയെ ഓർമ്മപ്പെടുത്തിയ സീനുകൾ കൂടിയാണ് വൻ വിവാദങ്ങൾക്ക് വഴിവച്ചത് തമിഴിലെ വമ്പൻ പ്രൊഡക്ഷൻ ഹൌസായ ലൈക്ക പിന്മാറിയതിനെ തുടർന്നാണ് ഗോകുലം ഗോപാലൻ എംബ്രാൻ ഏറ്റെടുത്തത്